മാനവസേവ വെൽഫെയർ സൊസൈറ്റിയുടെ ഭരത് ഗോപി പുരസ്കാരം സുപ്രസിദ്ധ സിനിമാ താരം ഇന്ദ്രൻസിന്. ശില്പവും പ്രശസ്തി പത്രവും 25,000 രൂപ ക്യാഷ് അവാർഡും അടങ്ങുന്നതാണ് ഭരത് ഗോപി പുരസ്കാരം. ഓഗസ്റ്റ് 2, 3 തീയതികളിൽ പൊയ്കമുക്ക് തിപ്പട്ടി ദേവീക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ഗോകുലം ഗോപാലൻ ഉദ്ഘാടനം നിർവഹിക്കും.
സുഹൃത്തുക്കളെ, മാനവസേവ വെൽഫെയർ സൊസൈറ്റിയുടെ ഈ വർഷത്തെ വാർഷിക ആഘോഷ പരിപാടികളോടനുബന്ധിച്ച് 2, 3 ആഗസ്റ്റ് മാസത്തിൽ ശനി, ഞായർ തീയതികളിൽ തിപ്പട്ടിയിൽ ദേവീക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ഈ പരിപാടി ബഹുമാനപ്പെട്ട ശ്രീ ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ശ്രീമാൻ ഗോകുലം ഗോപാലൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. പ്രസ്തുത പരിപാടിയിൽ വി ശശി, ബഹുമാനപ്പെട്ട ചിറയൻകീഴ് എംഎൽഎ പങ്കെടുക്കും. ഈ വർഷത്തെ ഭരത് ഗോപി പുരസ്കാരത്തിന് അർഹനായത് സുപ്രസിദ്ധ സിനിമാ താരം ശ്രീമാൻ ഇന്ദ്രൻസാണ്. ശില്പവും പ്രശംസപത്രവും 25,000 രൂപ ക്യാഷ് അവാർഡും അടങ്ങുന്നതാണ് ഭരത് ഗോപി പുരസ്കാരം. മാനവസേവാ പുരസ്കാരം കേരള കലാമണ്ഡലം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ RLV രാമകൃഷ്ണനാണ് നൽകുന്നത്. ശില്പവും പ്രശംസപത്രവും 10,000 രൂപ ക്യാഷ് അവാർഡും ആണ് പുരസ്കാരം. ഈ വർഷത്തെ പ്രത്യേക നടിക്കുള്ള ജൂറി പുരസ്കാരം സുപ്രസിദ്ധ സിനിമ സീരിയൽ താരം ആർട്ടിസ്റ്റ് ശ്രീമതി ചിപ്പി രജിത്തിന് നൽകുന്നു. ശില്പവും പ്രശംസപത്രവും 10,000 രൂപയും ക്യാഷ് അവാർഡും അടങ്ങുന്നതാണ് പുരസ്കാരം. ഈ വർഷത്തെ കർമ്മശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹയായത് ആറ്റിങ്ങൽ എംഎൽഎ ശ്രീമതി OS അംബികയാണ്. ഇതിനോടനുബന്ധിച്ച് തന്നെ SSLC full A+ വാങ്ങിച്ച കുട്ടികൾക്കും +2, LSS, USS വിജയികൾക്കും അനുമോദനം നൽകുന്നു. UP, LP, HS വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ജില്ലാതല ക്വിസ് പ്രോഗ്രാമും ചിത്രരചനാ മത്സരവും നടത്തുന്നതാണ്. ചടങ്ങിൽ വച്ച് വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മഹത് വ്യക്തികളെ ആദരിക്കുന്നു. സമ്മേളനത്തിൽ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു. 2/8/2025 ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ ശ്രീ ഗോകുലം മെഡിക്കൽ കോളേജ് നടത്തുന്ന സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ അവാർഡിന് ജൂറി ചെയർമാനായിട്ടുള്ളത് കൊല്ലം എംഎൽഎ ശ്രീമാൻ മുകേഷ് ആണ് ചെയർമാനായിട്ടുള്ളത്. ജൂറി അംഗങ്ങളായിട്ടുള്ളത് അഡ്വക്കേറ്റ് S ലെന്നും അഡ്വക്കേറ്റ് PR രാജീവുമാണ് ഈ ജൂറിയാണ് ഈ അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്ത് തന്നിട്ടുള്ളത്. ഒരു സമയത്ത് മുദാക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. സാധുജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കാര്യം എന്നാൽ മണ്ണും വീട് പദ്ധതി, അപ്പോൾ ആ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന അവിടുത്തെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് കാര്യങ്ങൾ അറിയാമെന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ബ്ലോക്കിലും ഇരിക്കുന്ന സമയത്ത് കോളനികളുടെ വികസനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ എട്ടോളം പഞ്ചായത്തുകൾ, ചിറയൻകീഴ് നിയോജക മണ്ഡലത്തിലെ എട്ടോളം പഞ്ചായത്തുകൾ ഒരു ബ്ലോക്ക് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ വികസനങ്ങൾ ചെയ്തിട്ടുണ്ട്. MLA ആയപ്പോൾ ഒരു ബ്ലോക്കോ ഓരോ പഞ്ചായത്തോ അല്ല, പൂർണ്ണമായിട്ട് അവരുടെ രാഷ്ട്രീയ പാരമ്പര്യം വെച്ചാണ് അവർക്ക് അവാർഡ് കൊടുക്കുന്നത്. ഒരു MLA എന്ന് മാത്രമല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നവൻ ചെയ്ത പ്രവർത്തികൾ, പിന്നെ ബ്ലോക്ക് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ, പിന്നെ MLA ആയിട്ടുള്ളത്. MLA എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏത് ഏത് ഏരിയ മുതൽ ഏത് ഏരിയ വരുമെന്നുള്ളത് നമുക്കറിയാം. ഒരു പഞ്ചായത്തെല്ലാം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മുദാക്കൽ പഞ്ചായത്തിൽ പേരെടുത്തിട്ടുമുണ്ട്. അത് പിന്നെ ISO അംഗീകാരം കിട്ടാൻ തന്നെ അവരുടെ ഒരുപാട് പ്രയത്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. മുദാക്കൽ പഞ്ചായത്ത് ബ്ലോക്ക് വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ സംഘടന ബേസിക്കലായിട്ട് നോക്കുമ്പോൾ ചെറിയ മണ്ഡലത്തിലാണ് കൂടുതൽ പ്രവർത്തനം കാണുന്നത്. അതിനാണ് കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകുന്നത്.
വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മഹത് വ്യക്തികളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിക്കുമെന്ന് മാനവസേവ വെൽഫെയർ സൊസൈറ്റി ഭാരവാഹികൾ അറിയിച്ചു. LP, UP, HS വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ജില്ലാതല ക്വിസ് പ്രോഗ്രാമും ചിത്രരചനാ മത്സരവും 2-ാം തീയതി ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ ശ്രീ ഗോകുലം മെഡിക്കൽ കോളേജ് നടത്തുന്ന സൗജന്യ മെഡിക്കൽ മെഗാ ക്യാമ്പും ഉണ്ടായിരിക്കുമെന്ന് സംഘാടക സമിതി അറിയിച്ചു. അനേകം വർഷങ്ങളായി മാനവസേവ വെൽഫെയർ സൊസൈറ്റി നടത്തുന്ന ഭരത് ഗോപി പുരസ്കാരം ഒട്ടനവധി സുപ്രസിദ്ധർക്ക് അർഹരായിട്ടുണ്ട്. ആറ്റിങ്ങൽ വ്യാപാര ഭവനിൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ മാനവസേവ വെൽഫെയർ സൊസൈറ്റി പ്രസിഡന്റ് പൊയ്കമുക്ക് ഹരി, സെക്രട്ടറി ശശിധരൻ നായർ, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.